ചെറിയ ചാറ്റൽ മഴയുണ്ട്, കുഞ്ഞിടിയുണ്ട് കേട്ടോ. അപ്പോൾ അവർ തിണ്ണേന്ന് പുറത്തോട്ടിറങ്ങാൻ കൂട്ടാക്കണേ ഇല്ല കേട്ടോ. കാരണം പപ്പയുണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അപ്പം അവന് അത്രയും നേരമായിട്ടൊരു 5:45 6 അവന് പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുമായിരുന്നു കേട്ടോ. നല്ല ഇടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പുറത്തിറക്കാൻ ഓർത്തുകൊണ്ട് നോക്കിയപ്പോൾ അവൻ പോകത്തേ ഇല്ല കേട്ടോ. അവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു. ഞാൻ പിന്നെ ഇച്ചിരി നിർബന്ധിച്ചു. കാരണം മൂത്രമൊക്കെ ഒഴിക്കാതെ അത്രയും നേരം ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം ഒരു 2 മണി 3 മണിയൊക്കെ അപ്പോൾ തുടങ്ങിയതാണ് ചാറ്റൽ മഴ. ചാറ്റൽ മഴയാണെങ്കിൽ പിന്നെ നല്ല ഇടിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാ പേടിച്ചവൻ പുറത്തിറങ്ങാതിരുന്നത്.
കൊച്ചുമണി പുറത്ത് പോണോ? ഇവനിപ്പോൾ പുറത്തും പോണ്ട. എൻ്റെ ചെരുപ്പ് തട്ടി കളയല്ലേടാ. അല്ലേ ചേച്ചിക്കുട്ടി, പൊന്നിന് പുറത്ത് പോണോ? ഇതെന്തുവാ ഇത്?
വണ്ടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭ്രാന്താട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇനി വണ്ടിയും കൊണ്ടെങ്ങും പോകുന്നില്ലടാ.
ഈ നമ്മളൊക്കെ പറയല്ലേ ഈ പണ്ട് വീട്ടിലുള്ള ആൺപിള്ളേരുണ്ടല്ലോ അവർക്ക് വണ്ടിപ്രാന്താന്ന് എന്ന് പറഞ്ഞാലേ കേട്ടോ. ഇവന് വണ്ടിപ്രാന്ത് ഇച്ചിരി കൂടല്ല കേട്ടോ. എങ്ങാനും അബദ്ധത്തിൽ കതക് തുറന്ന് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പകലാണെങ്കിൽ രക്ഷയില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ അന്നേരം വണ്ടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പം അവൻ എവിടുന്നാണേലും ഉരുണ്ട് പുരണ്ട് വരും കേട്ടോ. അപ്പോൾ പപ്പ വണ്ടിക്കകത്ത് കയറി എന്തോ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം ഞങ്ങളെയും കൂടെ ഒന്ന് കയറ്റി പപ്പേ പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് ആ പുറകെ ചെന്നു കേട്ടോ. ശരിക്കും അത്ര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പം എന്തായാലും സങ്കടപ്പെട്ടിരിക്കുമല്ലായിരുന്നോ.
കയറി പോലെ പോ. ഇവിടെ വാ.
സങ്കടമല്ല, ടെൻഷൻ, പേടിച്ചിട്ടൊക്കെ ഇരിക്കുമല്ലായിരുന്നോ.
പോരെ.
ബാക്കിലൊന്ന് കയറ്റി നോക്കി.
മുഴുവൻ കൂടെ ഇരിക്കുന്നത്.
അവൻ്റെ രോമം കുഴിയിൽ നിന്നൂലോ. അതൊരു വർഷത്തിൽ 2 തവണ ഉള്ളതാ രോമം കുഴിയിൽ.
കേരള
കയറിക്കോ. ആ എല്ലാം പിടുത്തോ. എൻ്റെ അമ്മോ. എന്നാ ഇനി വണ്ടി ഓടിച്ചോ സുന്ദരിക്കുട്ടി, കയറിക്കോ. ആ കേറടി, അവളെ ഒന്ന് തള്ളിവിട്ടെ.
അവിടെ തന്നെ കയറിക്കോളൂ.
ആഹാ, ഡ്രൈവർ മാമനെ വിളിച്ചേ.
മതിയോ? പോവണോ? ചേട്ടായി ഇറങ്ങുന്നുണ്ടോ? ഏ, നമുക്കൊന്ന് ലുലുമാള് വരാൻ പോയാലോ? ഗുണ്ടു ഡാ, തക്കടു ഡാ, വണ്ടി മുഴുവൻ ചെളിയാക്കിയെങ്കിൽ ഇറങ്ങിക്ക്. പപ്പയ്ക്കൊരു പണി കൊടുത്തു. ഇങ്ങ് വാ. വാടാ, ഇറങ്ങിപ്പാ. കൊച്ചിന്റെ ചുടലെന്തിയേ? അമ്മയുടെ മുത്തേ. ഇടിയും മഴയും വരാൻ കണ്ട സമയം അല്ലേ? ഇല്ലെങ്കിൽ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരായിരുന്നു അല്ലേടാ മുത്തേ? എന്നാ ഇറങ്ങ, ഇറങ്ങോ? ഇറക്കണോ?
കുറച്ചേറെ നേരം വണ്ടിക്കകത്ത് ഇങ്ങനെ തട്ടിയും മുട്ടിയിരുന്നു കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് അവൻ എൻജോയ് ചെയ്തു കേട്ടോ. ലാസ്റ്റ് പിന്നെ ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അവൾ ഇടയ്ക്ക് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ അവനെ ഞാൻ പിടിച്ചിറക്കുക കേട്ടോ ചെയ്തത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ എന്നാ എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും ഉണ്ടാക്കിയേക്കാന്ന് കരുതി ഞാൻ ഇറച്ചി എന്തായാലും ഇവിടെ വീട്ടിലെ ഇറച്ചി എപ്പോഴും വേവിച്ചിട്ട് ഇരിപ്പുണ്ടാവും കേട്ടോ. ഒന്നുകിൽ ബീഫോ അല്ലെങ്കിൽ ചിക്കൻ, കൂടുതലും ചിക്കനാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും റോളുണ്ടാക്കിയേക്കാന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഗോതമ്പ് മാവിൽ ചെറിയ ചപ്പാത്തി പോലെ ഉണ്ടാക്കിയിട്ട് ഈ മീറ്റ് ഫില്ല് ചെയ്ത് വറുത്ത് കോരി എടുത്തു കേട്ടോ. ബ്രെഡ് ക്രംസിലൊക്കെ ഇട്ടിട്ട് ഇച്ചിരി മൂത്ത് പോയി. കാരണം ഞാൻ ശരിക്കും ഇങ്ങനെ വറുക്കുന്നതാണേലും മിക്കവാറും വെളിച്ചെണ്ണയ്ക്കകത്താട്ടോ വറുക്കുന്നത്. ഈ പ്രാവശ്യം എന്ത് വേണ്ടി സൺഫ്ലവർ ഓയിൽ വറുത്തോണ്ട് ഇച്ചിരി കരിഞ്ഞു പോയി. എനിക്കാണെങ്കിൽ അതിൻ്റെ സൺഫ്ലവർ ഓയിലിൻ്റെ വലിയ ഫ്ലേവറൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, മല്ലിയില എല്ലാം ഇട്ടല്ലേ. പക്ഷേ അവളെ ഞാൻ തീറ്റിക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. പക്ഷേ അവനൊട്ടും കഴിക്കില്ല എന്ന് എനിക്കറിയാം. കാരണം ഇടയ്ക്കിടയ്ക്ക് ഗുഡു ഗുഡു ഗുഡൂന്ന് നമ്മുടെ ഇടി മുഴങ്ങുന്നുള്ളായിരുന്നു കേട്ടോ. അപ്പം അവൻ അന്നേരം ഒന്നും ഒട്ടും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ അവളെ നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്രത്തിൽ വെച്ച് കൊടുത്തു, കഴിക്കില്ല. എന്ത് ഏകദേശം എനിക്കറിയാമായിരുന്നു അവളും ചോറൊക്കെ ആണല്ലേ കഴിക്കുള്ളൂ, അല്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പം കഴിക്കാൻ ചാൻസ് കുറവാന്ന് എനിക്കറിയാമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു 8 മണിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ നോക്കിയപ്പം കുക്കു ഈ പത്രത്തെ വന്ന് മണത്ത് നോക്കുക. അപ്പം ഇവക്ക് ഞാൻ ഈ പത്രത്തിൽ വെച്ചല്ലേ കൊടുത്തേ. അപ്പം മണത്ത് നോക്കി നക്കി നക്കിപ്പോൾ അപ്പം അന്നേരത്തിന് ഇടിയൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അന്നേരം ഞാനോർത്ത് ഇവന് കൊടുത്തില്ലല്ലോ, ഇവന് ഞാൻ രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവനെ വിളിച്ച് കൊടുത്തു കഴിഞ്ഞപ്പം അവളൂടെ വന്നു കേട്ടോ. എന്നാൽ പിന്നെ എനിക്ക് ഇച്ചിരി തന്നേരേ മമ്മീന്ന് പറഞ്ഞു. പിന്നെ അവൾക്കും ഒരു കുഞ്ഞു കഷ്ണം കൊടുത്തു കേട്ടോ.
ഇടിമുഴക്കമൊക്കെ ഉള്ളപ്പോഴാണ് അവൻ ഒട്ടും ഭക്ഷണം കഴിക്കില്ല കേട്ടോ. അത് എത്ര സമയമായാലും കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് വിശന്ന് എത്ര നേരം വേണേലും ഇരിക്കുകയും ചെയ്തോളൂ കേട്ടോ. പക്ഷെ അവൻ ഇങ്ങനെയുള്ളതൊക്കെ ഇഷ്ടമാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് പിന്നെ രാത്രി കൊടുത്തു കഴിഞ്ഞപ്പം നല്ല സന്തോഷമായിട്ട് കഴിച്ചു കേട്ടോ. ഒട്ടും തരി ബാക്കിയില്ലാണ്ട് ഞാൻ എവിടെ കിടക്കണം അവിടെ ഞാനങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. അല്ലാതെ അവിടെ തറ ചീത്തയാവുന്നൊന്നും ഞാൻ കരുതത്തേ ഇല്ല കേട്ടോ. അതെന്താ അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെനിക്കറിയത്തില്ല കേട്ടോ. അതിന് പിന്നെ ഞാനവിടെ അടിച്ച് തൂത്തുവാരി ക്ലീൻ ചെയ്തിടും കേട്ടോ. അപ്പം കാരണം ഞാൻ ആയിട്ട് ചീത്തയാക്കണമല്ലേ, അപ്പം എനിക്കതിന് പരാതിയില്ല കേട്ടോ. ഇടയ്ക്ക് ഹസ്ബൻഡ് വഴക്ക് പറയും കേട്ടോ, നിനക്ക് വേറെ എവിടെയെങ്കിലും ഇട്ട് കൊടുത്താൽ പോരെയെന്ന്. പക്ഷെ ഞാൻ ഈ കാര്യത്തിൽ നന്നാവത്തേ ഇല്ല കേട്ടോ. ഇനി പിന്നെ അവർ കഴിച്ചിട്ട് അവർ പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അടിച്ച് വാരിയിട്ട് എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തു കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം. ടാറ്റാ.